ആ കാറിനെക്കുറിച്ച് അറിയില്ല. രാഹുലുമായുള്ളത് വ്യക്തിപരമായ ബന്ധമെന്ന് K P C C secretary C Chandran.
Rahul Mamkootathil M L എയുമായുള്ളത് രാഷ്ട്രീയത്തേക്കാൾ ഇപ്പോൾ വ്യക്തിപരമായ ബന്ധമാണെന്ന് സി ചന്ദ്രൻ പറഞ്ഞു.
ഞാൻ ഈ രാഹുലിൻ്റെ കേസിൽ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയമില്ല. തെരഞ്ഞെടുപ്പിൽ ജനങ്ങളെ ബാധിക്കുന്ന വിഷയമൊന്നുമല്ല ഇത്.
ഈ രാഹുൽ ഇനിയെങ്കിലും അന്വേഷണം
തെരഞ്ഞെടുപ്പിനെ ബാധി തെരഞ്ഞെടുപ്പിനെ ബാധിക്കുന്ന വിഷയം എന്ന് പറയുന്നത് ഈ ഗവൺമെൻറ്റിൻ്റെ നയവും പത്ത് വർഷക്കാലത്ത് പാലക്കാട് മുനിസിപ്പാലിറ്റിയുടെ ഭരണവും അതുമായി ബന്ധപ്പെട്ട് അതുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളല്ലാതെ ഇതൊന്നും ജനങ്ങൾ ചർച്ച ചെയ്യുന്നു എന്നുള്ള വിശ്വാസം പോലും ഞങ്ങൾക്കില്ല.
അന്വേഷണ ഇനിയെങ്കിലും അന്വേഷണത്തോട് രാഹുൽ സഹകരിക്കണമെന്നുള്ള തോന്നൽ
ഇപ്പോ
അതൊന്നും നമുക്ക് അതൊന്നും നമ്മുടെ കാര്യമല്ല.
കോൺഗ്രസ്സുകാർ ആക്കുമെങ്കില്ലേ?
കോൺഗ്രസിന് പുറത്താക്കിയ ഒരാൾ എന്ത് ചെയ്യണമെന്ന്
രാഹുൽ പക്ഷെ കോൺഗ്രസിന്റെ എം എൽ എ ആണ്.
ആണ്. അത് ഇപ്പോൾ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയേ പാർട്ടി പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിരിക്കുകയല്ലേ, അത് സസ്പെൻഷനാണ്.
അപ്പൊ സ്വഭാ പുറത്താക്കിയിട്ടില്ലേ? സസ്പെൻഷൻ അല്ലേ?
ചന്ദ്രേട്ടാ, ഇതില് ഈ ഈ ചുമന്ന പോളോ കാർ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം നടക്കുന്നത്. അതിപ്പോ ചന്ദ്രേട്ടനുമായി
രാഹുലിന്റെ കിയ കാർ ഒരു തവണ മാത്രമാണ് താൻ ഉപയോഗിച്ചത്. പിന്നീട് അതിൽ കയറിയിട്ടില്ല. രാഹുൽ എവിടെയാണെന്ന് തനിക്കറിയില്ല. ചുവന്ന കാറിൽ രാഹുൽ സംസ്ഥാനം വിട്ടെന്നതിനെക്കുറിച്ച് തനിക്കറിയില്ലെന്നും തനിക്കെതിരായ പ്രചാരണം വോട്ട് ലക്ഷ്യമിട്ടാണെന്നും ചന്ദ്രൻ വ്യക്തമാക്കി.
ബന്ധപ്പെട്ട്
എൻ്റെ ആനുമായിട്ട് ബന്ധപ്പെട്ട ആ കാറുമായി ബന്ധപ്പെട്ട ഒരു കാര്യമില്ല. എൻ്റെ ഈ കാറല്ലാതെ ചുവന്ന പോളോ ആണ് എന്നൊക്കെ നിങ്ങൾ ഇടയ്ക്കാലത്ത് ഏതോ നിങ്ങളേതോ സുഹൃത്തുക്കൾ എൻ്റെ അടുത്ത് പറഞ്ഞതായി കവിഞ്ഞുള്ള ഒരു ബന്ധവും എനിക്കതില്ല. ഏത് അന്വേഷണം വന്നാലും ഒരു കുഴപ്പമില്ല. ആ പോളോ കാറുമായിട്ട് എനിക്കൊരു ബന്ധമില്ല. ഞാനത് കണ്ടിട്ടുമില്ല. ഞാൻ ഈ വീട്ടിൽ നിന്ന് രാവിലെ ഇത് ഇന്ന് ഇത്തിരി വൈകിയതാണ്.
രാഹുൽ ആ പോളോ കാറിലാണോ പോയത് നിങ്ങൾക്ക് ബോധ്യമുണ്ടോ?
എനിക്കറിയില്ല എനിക്കറിയില്ല
നിങ്ങളങ്ങനെ പോളോ കാർ കണ്ടിട്ടില്ല.
ഞാൻ കണ്ടിട്ടില്ല.
ഇങ്ങനെ ഒരു കാറ് കിടക്കുന്ന കാര്യം അറിയാമോ? നടിയുടെ കാറ്.
എവിടെ എവിടെ കിടന്ന് ഞാൻ കണ്ടിട്ടില്ല. എവിടെ കിടന്നതായിട്ടും എനിക്കറിയില്ല.
ഇപ്പൊ ആ കാറ് ഇങ്ങോട്ട് ഈ
പാലക്കാട് എവിടെ?
എവിടെയും എൻ്റെ വീട്ടിലേക്ക് വന്നിട്ടേ ഇല്ല.
വീട്ടിലേക്ക് വന്നിട്ടില്ല.
പിന്നെ എവിടെ കിടന്നു നമുക്കറിയില്ല. എൻ്റെ വീട്ടിലേക്ക് ആ കാറ് വന്നിട്ടുമില്ല. എനിക്ക് ആ കാറുമായിട്ടൊരു ബന്ധവുമില്ല. അതൊക്കെ തെളിയിക്കാൻ അതിനൊന്നും ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമല്ല.
ഈ മുൻകൂർ ജാമ്യം ആ, നാളെ തള്ളുകയാണെങ്കിൽ രാഹുൽ ഉടൻ കീഴടങ്ങുമോ അതോ പിന്നീട് ഹൈക്കോടതിയിൽ അപ്പീൽ പോകുകയാണോ ചെയ്യുക?
അത് രാഹുലിനോട് തന്നെ ചോദിക്കണം. അത് രാഹുലിനോട് ചോദിക്കേണ്ടത്.
ആരും എന്നെ ബന്ധപ്പെട്ടിട്ടില്ല. ലൈംഗിക ആരോപണങ്ങളെ തുടർന്ന് കേസിൽ മുൻകൂർ ജാമ്യം നാളെ പ്രതീക്ഷിച്ചിരിക്കെയാണ് രാഹുൽ കേരളം വിട്ടെന്ന വാർത്ത പരന്നത്. കഴിഞ്ഞ ഇരുപത്തിയേഴിന് ശേഷം രാഹുൽ പാലക്കാട്ടില്ലെന്നാണ് പോലീസ് നിഗമനം. U T V news, Palakkad.